ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് തൃശ്ശൂർ വന്നത് തന്നെ ഞങ്ങൾക്ക് അമ്പലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞങ്ങളൊരു മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ ബോക്സ് വന്നു എന്ന്. അപ്പോൾ ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മേനെ കാണാനായിട്ട് പോകണം എന്ന് പറയും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളകും നമ്മളവിടെ ഇടണം. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ പുറത്ത് നിന്നിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അന്ന് ആകെ പതിനഞ്ച് ദിവസമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്നിട്ടാണ് ഞങ്ങൾ തൊഴുത് പോയത്. അപ്പോൾ ഇത്രയും ദിവസം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത്. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ വിഷ്ണുമായ സ്വാമിനെ കണ്ടു പോയി കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ വിഷ്ണുമായ സ്വാമിനെ കാണാനായിട്ട്, കാരണം വെച്ചാൽ ഞാനൊരു കുടുക്കയിൽ ആവണങ്ങോട്ടിലേക്കും ചോറ്റാനിക്കരയ്ക്കും കൊടുങ്ങല്ലൂരിലേക്കും ഞാൻ പൈസ ഇട്ട് വെക്കുന്നുണ്ടായിരുന്നു. ആ കുടുക്ക ഞാൻ പൊട്ടിച്ചു. അപ്പോൾ മൂന്നാൾക്കും ഞാൻ ഓരോ പിടി ഓരോ പിടി ഓരോ പിടി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടേക്ക് എല്ലായിടത്തേക്കും പോവാണ് കേട്ടോ. അപ്പോൾ ആവണങ്ങാടൊക്കെ തൊഴുതിറങ്ങി. ഒന്നാമത് വെള്ളിയാഴ്ചയാണ്, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ വേറെ അമ്പലങ്ങളൊക്കെയാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ നമ്മുടെ വീടിൻ്റെ നിയറസ്റ്റ് ആണ്. പക്ഷെ ഇതുവരെ ഞാൻ ഇവിടെ ഒന്നും പോയി തൊഴുതിട്ടില്ല കേട്ടോ. ഞാൻ ഈ ടെമ്പിളിനെ ഗോൾഡൻ ടെമ്പിൾ എന്നൊക്കെയാണ് പറയുക. അങ്ങനെ നമ്മൾ നേരെ ഈ കൊടുങ്ങല്ലൂർ അമ്മേനെ കാണാനായിട്ട് എത്തിയേക്കാണ്. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. ഒന്നാമത് വെള്ളിയാഴ്ചയാണല്ലോ. അത്യാവശ്യം ബ്ലോക്കൊക്കെ കിട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ തന്നെ കാർ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം വളരെ കുറവായിരുന്നു. ഞങ്ങൾക്ക് എവിടെ പാർക്ക് ചെയ്യണം തന്നെ ഡൗട്ടായിരുന്നു.
നേരെ വഴിയിലിട്ടില്ല, നമ്മള് അങ്ങോട്ട് വണ്ടിയോട് പോയിക്കോളൂ.
ഗോകുന് ഓൾറെഡി വണ്ടി ലോഡായിട്ട് നിറച്ചിട്ടൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ട് വേണം ഗോകുന് പോകാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു വെപ്രാളൊക്കെ ഗോകുവിൻ്റെ മുഖത്ത് കാണാം. അപ്പോൾ എനിക്ക് ഒന്നാമത് ഈ ആൾക്കൂട്ടുള്ളിടത്ത് എനിക്ക് ക്യാമറയും കൊണ്ട് അല്ലെങ്കിൽ ഫോണും കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അകലെ നിന്നിട്ടൊക്കെ ജസ്റ്റൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം കണ്ടിട്ടുണ്ടാവും.
ഇതില് ക്യാമറ എടുക്കുമ്പോ നല്ല രസമുണ്ടെടാ.
അപ്പോൾ അവിടെ നമുക്ക് ഈ ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വസൂരി അങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മേനെ പോയി കണ്ടതിന് ശേഷം നമ്മൾ മഞ്ഞളും മഞ്ഞപ്പൊടിയും ഈ കുരുമുളകൊക്കെ ഇടണമെന്നാണ് കേട്ടോ അവിടെ പറയാം.
പിന്നെ
അതിനുശേഷം ഞങ്ങളിതേ അമ്മയുടെ അവിടുത്തെ പായസവും മേടിച്ച് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈയും മുറിഞ്ഞു ചെറുതായിട്ട്
പോയതാ നീ. ആ മുറിഞ്ഞു.
ആക്രാന്തത്തിൽ തുറന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ചോറ്റാനിക്കര പോണ വീഡിയോ അടുത്തായിട്ട് കാണാം.